അവരെ കൊണ്ട് നിർബന്ധമായിട്ടും അടപ്പിക്കാനും നിയമമുണ്ട്. അത് നിങ്ങളെ ഔദാര്യമല്ല. ഒരടച്ചില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഔദാര്യം ചെയ്ത മാതിരിയാ നിങ്ങൾ സംസാരിക്കുന്നത്.
അത് നമ്മുടെ മുൻ സെക്രട്ടറിയുടെ കസ്റ്റഡിയിൽ ഇത് മുഴുവൻ വരുന്നുണ്ട്. നമ്മുടെ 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 വാഹനങ്ങളുണ്ട്.
ആ പിന്നെന്താ? ആ ഉണ്ട് ഉണ്ട്. ആ നിങ്ങളൊന്നും നോക്കുന്നില്ല.
പല വാഹനങ്ങളും ഇൻഷുറൻസ് ഇൻഷുറൻസ് അടവ് മാറിയാൽ തന്നെ നമ്മൾ അഞ്ച് പത്തായിരം റുപ്യ മാറിയിട്ടാണ് അടക്കുന്നത്.
ആ
അപ്പോൾ അതിൽ കൃത്യമായിട്ട് അടക്കേണ്ട കാര്യങ്ങൾ കസ്റ്റോഡിയൻ സെക്രട്ടറി ആണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നമ്മൾ
അത് ഞങ്ങൾക്കൊരു പുതിയ വിവരാ. ഇൻഷുറൻസിനൂടെ തെറ്റിയിട്ട് അത് അടുത്ത വിവരാണ്.
അതടുത്ത വിവരം, അതടുത്ത വിവരം. എങ്ങനെ തെറ്റുന്നു ഇൻഷുറൻസ്?
അടുത്ത അതാണ് എങ്ങനെ തെറ്റുന്നത്?
എങ്ങനെ തെറ്റുന്നു?
അല്ല,
അല്ല, ചുമതലയുള്ള ഉദ്യോഗസ്ഥരല്ലേ?
അതിപ്പോ നിങ്ങൾ അടുത്ത വിവരം ഞങ്ങൾക്ക് തരികയാണ്. ഇൻഷുറൻസ് തെറ്റി.
സെക്രട്ടറി അല്ല ഇൻഷുറൻസ് നോക്കണ്ടേ, സെക്രട്ടറിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്.
നിങ്ങൾ അല്ല,
എന്തിനാണ് ഇവര് ശമ്പളം വാങ്ങണത്?
പഠിക്കില്ലേ?
വിഷയം മാറില്ല.
സർക്കാരിന്റെ പൈസ നഷ്ടപ്പെടുത്താനാണോ ശമ്പളം വാങ്ങണത്?
അയ്യായിരം രൂപ അവിടെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ അല്ല അതിന്റെ ഡീറ്റെയിൽ കൂടി തന്നാൽ മതി, അത് വാങ്ങിക്കാം.
ഓരോ മാസവും നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ലേ? ഇപ്പൊ സെക്രട്ടറി പറഞ്ഞ എന്താ? സെക്രട്ടറി പറഞ്ഞ ഇൻഷുറൻസ് തെറ്റിയിട്ട് പതിനായിരക്കണക്കിന് റുപ്യ Kottakkal നഗരസഭയിലെ ജനങ്ങളെ പൈസ നിങ്ങൾ പിന്നെ അടക്കുകയാണ് ഫൈനായിട്ട്.
അയ്യായിരം രൂപ
അതിനാരാ നിങ്ങൾക്ക് അനുവാദം തന്നിട്ടുള്ളത്? ഇവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്ന എന്താ? ഇത് യഥാസമയം നോക്കാനും യഥാസമയം അടക്കാനുമാണ്. ഒരു രൂപ പോലും ഈ ജനങ്ങളെ പൈസ നഷ്ടപ്പെടാൻ പാടില്ല.
അതെ, നമ്മൾ ഇവിടെ സ്റ്റാഫ് അത് അത് പറയുന്നത്
ഇപ്പൊ സെക്രട്ടറി പറഞ്ഞ എന്താ? എത്രയോ പൈസ അങ്ങനെ പോകുന്നു പോയി എന്ന് നിങ്ങളാണ് പറഞ്ഞത്, ഞങ്ങളല്ല.
കരിക്കാനും മറ്റു ഓരോ കാര്യങ്ങൾ പറയണം.
നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത് പൈസ പോയി എന്ന്. അങ്ങനെയുള്ള പറ്റൂല. അതെങ്ങനെ പറ്റുന്നത്?
അതെങ്ങനെയാ
നിങ്ങളെ ഇപ്പൊ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മളെ ഈ സി എച്ച് എസ് ബന്ധപ്പെട്ട
അതെ, ഇപ്പൊ
ഇപ്പൊ അത് കൊടുക്കും? എന്നാ പരാതി കൊടുക്കും.
അതിൽ അതിൽ അതിൽ
പരാതി കൊടുക്കൂ,
ഞങ്ങൾ പരാതി
കൊടുക്കും.
പരാതി കൊടുക്കൂ, പരാതി കൊടുക്കൂ.
കൊടുത്താൽ തന്നെ ഞങ്ങൾ ഇവിടുന്ന് എണീക്കുന്നുള്ളൂ. പരാതി കൊടുത്തിട്ടേ പോകുന്നുള്ളൂ.
ഞങ്ങൾക്ക് ഒരുപാട് പരാതികൾ ഉണ്ട്, ഞങ്ങൾ തീരുമാനിച്ചോളാം. ആ പരാതി കൊടുക്കൂ.
പരാതി പരാതി കൊടുത്താൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് എണീക്കുന്നുള്ളൂ.
പരാതി കൊടുക്കാതെ നിങ്ങളെ
സെക്രട്ടറി
ഇല്ല, എനിക്കതിൽ പരാതിയില്ല. അടുത്ത വന്ന് നിലയാക്കാൻ പറ്റുന്നില്ല.
പരാതി പരാതിയില്ല, ഞങ്ങൾക്ക് പരാതി ഉണ്ടല്ലോ. പരാതി ഞങ്ങൾക്ക് കൊടുക്കാൻ നിയമം തെറ്റിച്ചുകൊണ്ട് സെക്രട്ടറി ഈ കൂട്ടുനിൽക്കൽ, ഈ തെമ്മാടിത്തരത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല.
പരാതി ഇല്ലാതെ എങ്ങനെ സെക്രട്ടറി പറയാ?
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, നിയമം തെറ്റിച്ചുകൊണ്ട് ഈ തെമ്മാടിത്തരത്തിന് സെക്രട്ടറി കൂട്ടു നിൽക്കാൻ പാടില്ലല്ലോ,
ഇത് നിയമ വിരുദ്ധല്ലേ?
നിങ്ങൾ നിങ്ങൾ ജനറൽ ആയിട്ടുള്ള ഒരു സമരത്തിലേക്ക് അടക്കം ചെയർമാനെ സംസാരിക്കും.
അല്ലേ?
എന്റെ തീരുമാനം ഇതാണ്.
അല്ല, ഇത് ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്, ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്.
അങ്ങനല്ല, ഈ ഈ നഗരസഭയുടെ കസ്റ്റോഡിയൻ സെക്രട്ടറി അല്ലേ?
ഒരു സിമ്പിളായിട്ടുള്ള കാര്യത്തിന് നിങ്ങൾ വെറുതെ ഓരോ ദിവസം പത്ത് രൂപ ആയിരം
സെക്രട്ടറിയാണ്. സിമ്പിൾ അല്ല, സിമ്പിൾ അല്ല, സിമ്പിൾ അല്ല, അങ്ങനെ കരുതണ്ട. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ നഗരസഭയ്ക്ക് വരുമാനം ഉണ്ടാകേണ്ട പല, അതായത് സി എച്ച് ഓഡിറ്റോറിയം പലതവണ ഇതുപോലെ പലവർക്കും കൊടുക്കുന്നുണ്ട് ഇവര്. ആ പണം മുഴുവൻ നമുക്ക് നഗരസഭയ്ക്കാണ് നഷ്ടപ്പെടുന്നത്. ഒരു ദിവ ഒരു ദിവസം കൊടുത്ത പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ നഗരസഭയ്ക്ക് കിട്ടേണ്ടത്.
ഓക്കെ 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 എന്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ
സെക്രട്ടറി ആ തീരുമാനം കേട്ട് പോകാനല്ല ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെ അങ്ങനെ സെക്രട്ടറിക്ക് അങ്ങനെ തീരുമാനിക്കാൻ പാടില്ലല്ലോ.
സെക്രട്ടറി എന്തെങ്കിലും തോന്നിയത് പറഞ്ഞാൽ അത് കേട്ട് പോകാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
സെക്രട്ടറിയുടെ തീരുമാനം കേട്ട് പോകാനല്ല.
അതുപോലെ ചെയ്യും.
അതിന്റെ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നോ?
അതെങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
സെക്രട്ടറി എഴുതി തരൂ.
അതിന് ഡെപ്പോസിറ്റ് ഇവിടെ
ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നോ?
ഇന്നലെ ഇടവാക്കിയിട്ടുണ്ട്.
എങ്ങനെ ഇടവാക്കി? ഈ പ്രശ്നം വന്ന് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അടവാ.
ആരടവാക്കി?
അതാ പറഞ്ഞത്, കട്ട മുതൽ തിരിച്ചടച്ചു, പിടിക്കപ്പെട്ടപ്പോ തിരിച്ചടച്ചു,
ഡിവൈഎഫ്ഐക്കാർ സമരം നടത്തിയതിനു ശേഷമാണോ നിങ്ങൾ പൈസ കൊടുക്കുന്നത്?
രണ്ടാമതുള്ള കാര്യം എന്ന് വെച്ചാൽ അടുത്ത തവണ മുതൽ ഇത് ബന്ധപ്പെട്ട നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ
കട്ട മുതൽ പിടിക്കപ്പെട്ടപ്പോ തിരിച്ചടച്ചു. അടുത്ത തവണ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതുണ്ടോ ഈ നിയമത്തിലുണ്ടോ?
അങ്ങനൊന്നുണ്ടോ? ഏത് നിയമത്തിലാണുള്ളത്?
നിയമം ഈ നിയമം
ഇന്നലെ
നിയമത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കൂ.
സെക്രട്ടറി ഇതെന്തറിയോ, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്നതാണോ മുനിസിപ്പാലിറ്റി തീരുമാനം?
ഡിവൈഎഫ്ഐക്കാർ ഇവിടെ വന്ന് സമരം ചെയ്തിട്ടില്ലെങ്കിൽ ഈ പൈസ മുനിസിപ്പാലിറ്റിക്ക് കിട്ടുമോ?
ഞങ്ങൾ അംഗീകരിക്കില്ല തീരുമാനം.
വേണ്ട വേണ്ട, ഞങ്ങൾ വിളിക്കാം.
നിങ്ങൾ പരാതി കൊടുക്കണം.
നിങ്ങൾ നിയമപരമായിട്ട്
കാരണം എന്താ,
പരാ അല്ല, നിയമമില്ല ഇതിന്,
നിയമപരമായിട്ടല്ലേ ഞങ്ങൾ വന്നിട്ടുള്ളത്.
നിയമം തെറ്റിച്ചിട്ടാണ്
നിയമമില്ല. സെക്രട്ടറി പരാതി കൊടുക്കണം.
അതെ, നിങ്ങൾ നിയമം
സെക്രട്ടറി ചെയ്തത്.
നമ്മളിപ്പോ ഒരു
തെറ്റിച്ചതുകൊണ്ടല്ലേ ഞങ്ങൾ ഞങ്ങൾ ഇവിടുത്തെ കൗൺസിലർമാരല്ലേ?
സെക്രട്ടറി പരാതി കൊടുക്കണം. പരാതി കൊടുക്കാതെ ഞങ്ങളോട് പോണ പ്രശ്നമില്ല ഇതിന്.
നമ്മളിപ്പോ ഒരു ചർച്ച ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം ഇല്ലെങ്കിൽ അതിന് നിയമപരമായിട്ട് നിങ്ങൾ നടപടിയിലേക്ക് പോവോ?
സെക്രട്ടറി പരാതി കൊടുക്കണ്ടേ?
അല്ല അല്ല, അത് പോയിക്കോളാം.
അല്ലല്ല, ഞങ്ങൾ ഞങ്ങളെ നടപടി അങ്ങനെ പോയിക്കോളാം.
നമ്മളെ നമ്മളെ നടപടി ഇതാണ്.
എന്റെ
ഇത് തന്നെയാണ് സെക്രട്ടറിനെ
സെക്രട്ടറി, നിങ്ങൾ ഇടപെടും, നിങ്ങൾ തീരുമാനം എടുക്കണം. നിങ്ങളിപ്പോ ഒരു നിങ്ങൾ പരാ ആ തീരുമാനം പോരല്ലോ, അത് ശരിയായ തീരുമാനമല്ലല്ലോ.
ഞാൻ തീരുമാനമെടുത്തു.
നിങ്ങൾ
നിങ്ങൾ പരാതി കൊടുക്കണം പോലീസില്.
ശരിയല്ലാത്ത ഒരു തീരുമാനം സെക്രട്ടറി എടുത്താൽ ഞങ്ങളത് അംഗീകരിക്കണം എന്ന് പറയുന്നത് ശരിയാണോ?
മുനിസിപ്പാലിറ്റിയുടെ മുതല് നഷ്ടപ്പെടുത്തിയതും ഒരു രേഖ
അതെങ്ങനെ സെക്രട്ടറി?
ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും?
ഇല്ലാണ്ട് വിട്ടുകൊടുത്തതിനെതിരായിട്ട് സെക്രട്ടറി പരാതി കൊടുക്കണം.
അല്ലെങ്കിൽ സെക്രട്ടറി അല്ല, സെക്രട്ടറി കത്ത് തന്നാ മതി.
സെക്രട്ടറി ആണ് നഗരസഭയുടെ കസ്റ്റോഡിയൻ സെക്രട്ടറിയാണ്.
നഗരസഭയിലെ സ്ഥാപന ജംഗമം നഷ്ടപ്പെടുത്തിയതിൽ നഗരസഭയ്ക്ക് യാതൊരുവിധ പരാതി ഇല്ലാന്ന് ഞങ്ങൾ എഴുതുന്ന ആള് ഒരു പ്രശ്നമില്ല, മതി, അത് മതി.
ആ അങ്ങനെ എഴുതി തരാൻ പറ്റുമോ സെക്രട്ടറി?
അങ്ങനെ തന്നാൽ വേണ്ട, കുഴപ്പമില്ല. ഞങ്ങൾ വേണ്ട മീറ്റിങ്ങിന് പോയിക്കോളൂ, ഞങ്ങൾക്ക് അങ്ങനെ എഴുതുന്നാളി. നഗരസഭയ്ക്ക് ഒരു പരാതിയും ഇല്ല എന്ന് എഴുതുന്നാളി. നിങ്ങൾ എഴുതി തരി. സ്ഥാവര ജംഗമ വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞു, അതിന്റെ അളവ് എത്രയെന്നുള്ളതല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു കേട് വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് അത് നഷ്ടപരിഹാരം, അങ്ങനെ ഒരു വകുപ്പില്ല. നഷ്ടപരിഹാരം രണ്ടാമത്തെ കാര്യമാണ്. അത് ഔദാര്യമല്ല. അത് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അവനെ പിടിച്ചെടുക്കും. ഓന്റെ ഓന്റെ സ്വത്ത് ഈടാക്കാനടക്കം വകുപ്പുണ്ട്. അത് അതിന്റെ നിയമവശമാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ടായാൽ അതിൽ പരാതി കൊടുക്കണം. നാളെ ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, വേറെ കുറച്ച് ആളുകൾ വന്ന് ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തന്നാ മതിയോ? പരാതി നിങ്ങൾ കൊടുക്കൂലേ?
ഹലോ,
അതാണ് പ്രശ്നം.
അതിപ്പോ ഞാനിപ്പോ സീറ്റിൽ ഇവരെ ചെയ്തിട്ട് ഒച്ചപ്പാടൊക്കെയാണ്. നിങ്ങളൊന്ന് ഡോറ് തുറന്നു കൊടുക്കാൻ പറ്റുമോ?
ഡോർ തുറക്കൂല. ഡോർ ഇത് സംബന്ധിച്ച് ഇതുപോലെ എഴുതി തന്നാളി, ഇത് എഴുതി തന്നാളി, ഈ സംഗതി എഴുതി തന്നാളി.
കൗൺസിലർ പറയുന്നത് തുറന്നു കൊടുക്കില്ല. അതിപ്പോ ആർക്കും എത്തിയതാണ്.
പിന്നെ നിങ്ങൾ നടപടി എടുക്കുന്നേ, നിങ്ങൾ നടപടി എടുക്കേ.
ഇത് സെക്രട്ടറി പറയണ സെക്രട്ടറി.
അല്ല, സമയത്ത് നിങ്ങൾ അറിയാതെ ഇവർ ഇങ്ങനെ ഒരു തോന്നിയാസം കാണിക്കുമ്പോ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ സെക്രട്ടറി അല്ലേ?
എന്തടിസ്ഥാനത്തിലത് പറയുന്നത്?
ഞങ്ങൾ വന്നില്ലെങ്കിലും നിങ്ങൾ ചോദ്യം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണല്ലോ നിങ്ങള്.
ഇത് ഒരു ഒരുത്തര മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് വേറെ യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്, അവിടെ ചില നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പോലീസ് പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നൊരു കത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താ പോരെ?
ആയിക്കോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നിച്ച് കൊടുക്കാം.
അതിലെന്ത് പ്രശ്നമാണ് നിങ്ങൾക്ക്?
അതിന് മുന്നേ സെക്രട്ടറി ഇത് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തണ്ടേ?
അത് എപ്പോ അന്വേഷിക്കേണ്ടിയിരുന്നു? അത് എപ്പോ അന്വേഷിക്കേണ്ടിരുന്നു നിങ്ങള്?
അന്വേഷിച്ചില്ലേ?
നിങ്ങളുടെ പരാതി കിട്ടിയിട്ട് അന്വേഷിച്ചു.
നിങ്ങളെ പരാതികളല്ല നിങ്ങൾ അന്വേഷിക്കേണ്ടത്.
പരാതി കിട്ടിയില്ലായിരുന്നെങ്കിൽ നോക്കട്ടെ, പരാതി കിട്ടിയില്ലായിരുന്നെങ്കിലോ പരാതി കിട്ടിയില്ലായിരുന്നെങ്കിലോ അപ്പൊ അപ്പൊ അന്വേഷിക്കും.
നിങ്ങൾ മിഞ്ഞാന്ന് കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? രണ്ടാം തീയതി ഉച്ചയ്ക്ക് നടന്ന സംഭവ.
സെക്രട്ടറി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഒരു സംഘടന ഡിവൈഎഫ്ഐ സമരത്തിലാണ് അറിഞ്ഞ് ഞാൻ ഈ വിവരം അറിയുന്നെന്ന് പറഞ്ഞ സെക്രട്ടറി സെക്രട്ടറി സ്വയം ആരായി മാറുന്നത്?
ഇത് അറിഞ്ഞ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ ഇവിടെ. ഞാൻ സെക്രട്ടറിയെ പന്ത്രണ്ട് മണിക്ക് രണ്ടു മണിക്കല്ലേ ഞാൻ ഇവിടെ. അപ്പൊ സെക്രട്ടറിനോട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്.
ഇനി അത് മാത്രോ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടുണ്ട്.
എത്ര ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്?
അന്നേ ദിവസം ഇവിടെ ഈ പരിപാടി നടന്നിട്ട് ഇവിടുത്തെ എത്ര ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടുണ്ട്.
അടി ഇടി അടി അവിടെ പോലീസ് അടിച്ച് എല്ലാരും
എന്നിട്ട് സെക്രട്ടറി
ഇല്ല,
അറിഞ്ഞിട്ടില്ലേ?
അറിഞ്ഞിട്ടില്ല എന്ന് സെക്രട്ടറി പറയാ.
അറിയിക്കാതെ നമ്മളെങ്ങനെ അറിയുന്നു?
ഉദ്യോ ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ട് രാവിലെ സെക്രട്ടറി
അതാ ഞാൻ പറഞ്ഞത്.
വളരെ ഗൗരവമുള്ള വിഷയമാണ്.
ഇവിടെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥരെ അത്ര അറിഞ്ഞ ഉദ്യോഗസ്ഥരൊന്നും സെക്രട്ടറിയെ വില വെക്കുന്നില്ല.
പോലീസ് വന്നല്ലോ അവിടെ. ആ
സെക്രട്ടറിയോട് പറയണ്ട എന്നുള്ള നിലപാടിലാണെന്ന് അറിയില്ല.
അവര്
അത് പറ്റൂലല്ലോ.
അത് ആർക്കാണ് പോരായ്മ?
ഞങ്ങൾ ചോദിക്കുന്നത് ഏത് ഉദ്യോഗസ്ഥനാണ് ഇത് തുറന്നു കൊടുത്തത്?
സെക്രട്ടറി ആണ് അതിന്റെ കസ്റ്റോഡിയൻ.
അയാൾക്കൊരു ഉത്തരവാദിത്തല്ലേ?
അയാൾക്കെതിരെ വരെ കേസെടുക്കണം.
ഉത്തരവാദിത്തല്ലേ? ചെയർപേഴ്സൺ പറഞ്ഞു വിചാരിച്ചിട്ട് അങ്ങനെ നിയമവിരുദ്ധ പണി ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ പറ്റൂല്ലോ. എന്തടിസ്ഥാനത്തിലത്? എന്തടിസ്ഥാനത്തിലാണത്? ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം കിട്ടിയേ പറ്റൂ. സെക്രട്ടറി ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം കിട്ടിയേ പറ്റൂ.
അവർ തുറന്നു കൊടുക്കാൻ പറയാം. അത് തുറന്നു കൊടുക്കാൻ കഴിയുന്ന തടസ്സമില്ലല്ലോ.
തുറന്നു കൊടുക്കാൻ പറ്റൂ? എങ്ങനെ തുറന്നു കൊടുക്കുന്നത്?
തുറന്നു കൊടുക്കണ്ട.
അല്ല, അവർ പറഞ്ഞോണ്ട് തുറന്നു.
ആ തുറന്നു കൊടുത്തോളി, കുഴപ്പമില്ല. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു തീരുമാനം കിട്ടാതെ നിങ്ങളോട് പോകാൻ പറ്റില്ല. ഇത് സംബന്ധിച്ച് ഒരു കൃത്യമായ പരാതി നിങ്ങൾ കൊടുത്തിട്ടേ നിങ്ങളിവിടുന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ അടിച്ച് മാറ്റിച്ചാൽ ആൾക്കാരെ ആൾക്കാരെ കൊടുത്തിട്ട് അങ്ങനെ ബേജാറൊന്നുമില്ല.
അത് സെക്രട്ടറിന്റെ മറുപടിയാണ്.
എങ്ങനെ പിന്നെ നിങ്ങൾ മുൻകൂർ അനുമതി കൊടുത്തു എന്ന് പറയുന്നത്?
ഇതങ്ങനെ മതിയോ? പരാതിയല്ലേ കൊടുക്കണ്ടത്?
ഈ അത് ഞാൻ വേറെ പരിശോധിക്കാം. ഞാൻ പറയാ, ഇത് സാങ്കേതികമായി നിങ്ങൾ ആലോചിച്ച് ഇത് തെറ്റല്ലേ?
അതെ, അതെ, അത്
അത് ചെയർപേഴ്സൺ
അതെ
പരാതി കൊടുക്ക്, പരാതി കൊടുക്ക്, പരാതി കൊടുക്ക്.
ചെയർപേഴ്സൺ കൊടുത്ത അപേക്ഷയാണ്.
അതെ, ഇതിൽ ഒന്നാം തീയതി തന്ന അപേക്ഷ അന്ന് തന്നെ പൈസ അടപ്പിക്കണ്ട നിങ്ങള്.
അല്ല, അത് സമയം കഴിഞ്ഞിട്ടാണ് ചെയർപേഴ്സൺ കിട്ടിയതാണ്.
എവിടെ സമയം കഴിഞ്ഞിട്ട്?
ഒന്നാം തീയതി അഞ്ചു മണിക്ക് ശേഷമൊക്കെയാണ് ചെയർപേഴ്സൺ ആ അപേക്ഷ
റെസിപ്റ്റ് ഡേറ്റ് ഉണ്ടോ? റിസീവ് ചെയ്ത ഡേറ്റ് ഉണ്ടോ?
ഏ ശരി, എവിടെ എന്നിട്ട് മൂന്നാം തീയതി അഞ്ചു മണിക്ക് ഡിവൈഎഫ്ഐക്കാർ സമരം ചെയ്തിട്ടല്ലേ പൈസ അടച്ചത്?
അവർ കൊടുത്തത്.
എന്തേ രാവിലെ അടക്കാൻ ഞാൻ ഉണ്ടെങ്കിൽ
ചെയർപേഴ്സൺ നമുക്കത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ചെയർപേഴ്സൺ എടുക്കുന്നത് വന്നതിന് ശേഷമാണ്.
ഉചിതമായ നടപടിക്കായി പോലീസിന് അത് കൊടുത്താൽ നിങ്ങള് അതിൽ മറ്റത് ചേർക്കണം. അത് നിങ്ങൾ അവർക്ക് കൊടുത്തോളി.
ഉം, അതിങ്ങനെ വെട്ടിയാൽ മതി തൽക്കാലം. എന്നിട്ട് പിന്നെ പിന്നെ അത് കൊടുക്കുക പറയട്ടെ.
ഇത് വെട്ടി വെട്ടി ഇതാണ് വെട്ടി. പരാതി അറിയി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ
തുടർ നടപടിക്ക് ഇതായിട്ടായിരുന്നു അല്ലേ?
തുടർ നടപടിക്കായി പോലീസിന് കൈമാറി.
അത് വെട്ടിക്കോളി Kottakkal.
ആ
അറിയിക്കുകയും തുടർ നടപടി ചെയ്തോണ്ട്.
ആ അത് കൊടുക്കണം പറയും. അതങ്ങനെയുള്ള അപേക്ഷ. രണ്ടാം തീയതി അവധി ദിവസം ഗാന്ധി ജയന്തി ദിനത്തിൽ Kottakkal നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സി എച്ച് ഓഡിറ്റോറിയത്തിൽ ഒരു വലിയ സംഘർഷമുണ്ടായി. അവിടുത്തെ കസേരകളൊക്കെ വ്യാപകമായി തച്ച് തകർക്കപ്പെട്ടു. വലിയ നാശനഷ്ടമുണ്ടായി. പോലീസ് വന്ന് ലാത്തി ചാർജ് നടത്തിയിട്ടാണ് കുട്ടി അവിടെ സംഘർഷത്തെ അയവ് വരുത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ നഗരസഭയിലെ ഓഡിറ്റോറിയം അന്ന് ആർക്കും കൊടുത്തിട്ടില്ല. നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാർ താക്കോല് കൊടുത്തു. അവിടെ ഈ എം എസ് എഫിൻ്റെ ഒരു പരിപാടി നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ആ നാശനഷ്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഡി വൈ എഫ് ഐ ഒരു സമരം നടത്തിയിരുന്നു. ഞങ്ങൾ കൗൺസിലർമാർ ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നു എന്നറിയാൻ വേണ്ടി, ഇതെന്താണ് സംഭവം, ഇതെന്താണ് പരിപാടി എന്നറിയാൻ വേണ്ടി നഗരസഭാ സെക്രട്ടറിയോട് സംസാരിച്ചു എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഇന്നലത്തെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഈ വാർത്ത വന്നിരുന്നു, അവിടെ അങ്ങനെ ഒരു പരിപാടിക്ക് നഗരസഭാ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടില്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നഗരസഭാ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു പരിപാടി നടക്കണമെങ്കിൽ പതിമൂവായിരം രൂപ കൊടുത്ത് മുൻകൂറായി ബുക്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ കഴിഞ്ഞ നഗരസഭയിൽ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ഒരു പരിപാടിയുടെയും ഒരു ബുക്കിങ്ങും ഇല്ല.
പകരം എന്ത് ചെയ്യാണ്? നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ ചെയർപേഴ്സൺ പറഞ്ഞു എന്നാണ് പറയുന്നത്. രണ്ടാം തീയതി അവധി ദിവസം ഈ ഓഡിറ്റോറിയം തുറന്നു കൊടുക്കുകയാണ്. അവിടെ ഒരുപറ്റം ആളുകൾ സംഘർഷമുണ്ടാക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വിവരം അറിഞ്ഞെത്തിയ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ ഇത് ചോദ്യം ചെയ്ത് സമരം ഒക്കെ നടത്തിയതിൻ്റെ ഭാഗമായി വൈകുന്നേരം നാലര മണിക്കാണ് ഈ പൈസ അടക്കുന്നത്. ചെയർപേഴ്സൺ മുൻകൂർ അനുമതി കൊടുത്തു എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇതിന് മുൻകൂർ അനുമതി കൊടുക്കുക? മുൻകൂർ അനുമതി ചെയർപേഴ്സണ് മുൻകൂർ അനുമതി ഏതെല്ലാം വിഷയങ്ങളിൽ കൊടുക്കാമെന്നൊക്കെ കൃത്യമായി രേ നേര രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആക്ടിലുണ്ട്. അതിന് പകരം ഇവിടെ ഡിവൈഎഫ്ഐ സമരം നടത്തിയപ്പോൾ മാത്രമാണ് ഈ സംഗതിയിൽ പൈസ വാങ്ങുന്നത്. പൈസ വാങ്ങുക മാത്രമല്ല, അവിടെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൈസ അടപ്പിച്ച മാത്രം പോരാ, സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ചെറിയ വസ്തുവിന് പോലും നാശനഷ്ടം സംഭവിച്ചാൽ അത് അത് വരുത്തിയവർക്കെതിരെ കേസെടുക്കണം, ക്രിമിനൽ നടപടി കേസെടുക്കണം. ഞങ്ങൾ ചോദിച്ചു, പരാതി കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ പരാതി കൊടുത്തിട്ടില്ല, പരാതി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു സെക്രട്ടറി. ഞങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചു, എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ ഉപരോധിച്ചു. ആ ഉപരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് രേഖാമൂലം സെക്രട്ടറി എഴുതി തന്നു, എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരുടെ ആവശ്യപ്രകാരം പോലീസിന് ഇത് സംബന്ധിച്ച നടപടികൾക്കായിട്ട് സെക്രട്ടറി കത്ത് കൊടുത്തു. പോലീസ് ഇത് സംബന്ധിച്ച് ബാക്കി കാര്യങ്ങൾ പോലീസ് ചെയ്യും. അതിന് ഈ രൂപത്തിലേക്ക്, കുത്തഴിഞ്ഞ രൂപത്തിലേക്കാണ് നമ്മുടെ നഗരസഭയുടെ കാര്യം പോകുന്നത്. നോക്കാൻ ആളില്ല, തോന്നിയതുപോലുള്ളൊരു ഒരു സംവിധാനമായി Kottakkal നഗരസഭ മാറുകയാണ്. തീർച്ചയായിട്ടും ഇത് വല്ലാത്ത ഒരു അവസ്ഥയാണ് കോട്ടക്കലിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ കൗൺസിലിലാണ് ഒരു ഒരു അജണ്ട, കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടന്ന കൗൺസിലിൽ ഒരു അജണ്ട വരികയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും മൂന്ന് ദിവസം മുമ്പ് കത്ത് തന്നതിൽ പതിനഞ്ച് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പെട്ടെന്ന് അന്നത്തെ ഈ ആ അജണ്ട ചർച്ച ചെയ്ത് പോകാൻ നേരത്താണ് പതിനേഴ് അജണ്ടകൾ സപ്ലിമെൻ്ററി അജണ്ടയായിട്ട് കൊണ്ടുവരികയാണ്. ഞങ്ങൾ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഇങ്ങനെ സപ്ലിമെൻ്ററി അജണ്ട അങ്ങനെ ഇത്രയധികം അജണ്ടകൾ കൊണ്ടുവരാൻ പാടില്ല. അടിയന്തര പ്രാധാന്യമുള്ള ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതാണ് സപ്ലിമെൻ്ററി അജണ്ടയ്ക്ക് പരിഗണിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടായിരിക്കെ ഞങ്ങൾ പറയും ഇതിനോട് ഞങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല, ഇത് നിയമവിരുദ്ധമാണ്. മാത്രമല്ല മുനിസിപ്പൽ ആക്ട് ചട്ടം പറയുന്നത് എന്താ? ഏതെങ്കിലും ഒരു കൗൺസിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ പോലും സപ്ലിമെൻ്ററി അജണ്ട ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണ്. ഇവിടെ എൽ ഡി എഫിൻ്റെ ഒൻപത് കൗൺസിലർമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജണ്ടയായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ അജണ്ട പരിശോധിച്ചപ്പോഴാണ് അതിൽ ചില ഗൂഢ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് നടന്ന പെറ്റി വർക്കുകളുടെ പൈസ കൊടുക്കുന്ന അജണ്ടയാണ് അതിലുള്ളത്. ഇരുപത് ഇരുപത്തൊന്നിൽ കൗൺസിലർമാരായി വന്ന പുതിയ കൗൺസിലിലെ അംഗങ്ങളാണ് ഞങ്ങൾ. Kottakkal നഗരസഭയിൽ അങ്ങനെ ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നിട്ട് പോലുമില്ല. നടക്കാത്ത പ്രവർത്തികളുടെ പതിനഞ്ചോളം പ്രവർത്തികളുടെ പൈസ സ്വന്തക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി സപ്ലിമെൻ്ററി അജണ്ടയായി കൊണ്ടുവന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ പാസ്സാക്കുന്ന ഒരു സ്ഥിതിയാണ് നഗരസഭയിലുണ്ടായത്. നമുക്കറിയാമല്ലോ, പാലത്തറയിൽ ചെയ്യാത്ത റോഡിന് പൈസ കൊടുത്ത നഗരസഭയാണ് കോട്ടക്കലുള്ളത്. സമാനമായ സ്ഥിതിവിശേഷം ഈ അജണ്ടയിലും കാണുന്നു. പതിനഞ്ചോളം പെറ്റി വർക്കുകൾക്ക്, ഇത് ഏതാ വർക്ക് നിങ്ങൾ ചോദിച്ചു, സെക്രട്ടറിക്ക് പറയാൻ അറിയില്ല, ആർക്കും അറിയില്ല. ഞങ്ങൾക്കാർക്കും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഏതോ കാലത്ത് നടന്നു എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയിൽ ഒരു രേഖയുമില്ലാത്ത ഈ പ്രവർത്തികൾക്ക് പൈസ കൊടുക്കാനുള്ള ഈ തീരുമാനത്തിനെതിരെ ഞങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുക മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും ആർ ജെ ഡിക്കും മുനിസിപ്പൽ സെക്രട്ടറിക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഗൗരവമായ പ്രശ്നമാണ്. നഗരസഭയുടെ പൈസ ഇതുപോലെ തോന്നിയതുപോലെ ഒരു ഭാഗത്ത് നഗരസഭയിലേക്ക് വരേണ്ട വരുമാനം ഇല്ലാതാക്കുന്നു, വേറൊരു ഭാഗത്ത് ഇതുപോലെ വരുന്ന പൈസ സ്വന്തക്കാർക്ക് കൊടുക്കുന്ന ഗൂഢമായ ഉദ്ദേശം Kottakkal നടക്കുന്നു. ഇത് ശക്തമായി കോട്ടക്കലിലെ ജനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരണം, പ്രതിഷേധിക്കണം. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇടതുപക്ഷം പോകുമെന്നാണ് ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.